ഇപ്പോൾ ടൈം ഒരു മൂന്നേ മുക്കാലായിട്ടുണ്ടാവും കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുറത്ത് മഴയൊക്കെയാണ്. അപ്പോൾ ഇനി ഉള്ളിലത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് ഉള്ളിലത്തെ വ്യൂ. കയറി വരുമ്പോൾ തന്നെ ഹാളിലായിട്ട് ഇങ്ങനെ ചെയറും ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചെസ്സ് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ചീട്ട് എന്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചെസ്സിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഹാള് വരുന്നത് കേട്ടോ. അപ്പം ഹാളിൻ്റെ ഇവിടെ നിന്ന് തന്നെ ആയിട്ട് ഒരു റൂമും കൂടി ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമായിട്ട് ഇവിടുത്തെ സ്റ്റേ എന്ന് പറയുമ്പോൾ ഭയങ്കര ഭയങ്കര പൈസയൊന്നും അല്ല അവർ ചോദിക്കുന്നത്. അടിപൊളിയാണ്. എന്താ ഈ ഒരു റൂമിൻ്റെ ഇവിടെ മാത്രമാണ് മിററുള്ളൂ കേട്ടോ. എന്താ ലൈറ്റ് ഇടാം, ലൈറ്റ് ഉണ്ടോ? ഓക്കെ ഓക്കെ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വരണം കേട്ടോ. കാരണം അത്ര അടിപൊളിയാണ് ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നിന്നും നമുക്ക് എൻട്രി ചെയ്യാം ഉള്ളിലേക്ക്, ഇവിടെ നിന്നും എൻട്രി ചെയ്യാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് കയറാം. ഇവിടെയും ലൈറ്റ് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടതാണ്. ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഇവിടെയും ഒരു ബെഡുണ്ട്. രണ്ടാമത്തെ റൂം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇവിടെയും ലൈറ്റ് ഇട്ട് തരാം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, കാരണം നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് കണ്ടോ ഡൈനിങ് ഏരിയ, ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇപ്പോൾ ഡൈനിങ് ഏരിയൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. നമുക്ക് അത്യാവശ്യത്തിലൊക്കെ കുക്ക് ചെയ്യണമെങ്കിൽ ഒരു സാധനമൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് സാധനമൊക്കെ മേടിക്കാൻ തൊട്ടപ്പുറത്ത് കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കുക്ക് ചെയ്തൊക്കെ കഴിക്കാം. പിന്നെ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഓക്കെ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കട്ടെ. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് തോന്നുന്നു. ആ, പുറത്തേക്ക് ഇറങ്ങാം. വർക്ക് ഏരിയ പോലത്തെ സംഭവമാണ്.
അപ്പോൾ അവിടെ ഒരു തുണിയുണ്ട്. ഓക്കെ, നമുക്ക് തുണിയൊക്കെ വിരിച്ചിടണമെങ്കിൽ വിരിച്ചിടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഓക്കെ, ഒക്കെ ക്ലോസ് ചെയ്യാം. ഇങ്ങനെ ചുറ്റിയിടുന്ന കാണാനായിട്ടൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ രണ്ട് ഡോറുണ്ട് ഫ്രണ്ടിലെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബെഡുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബെഡായി. അപ്പോൾ ഇവിടെ തന്നെ ആയിട്ട് ഈ റൂമിൻ്റെ ഇവിടെ തന്നെ ആയിട്ട് ബാത്റൂമുണ്ട്. അടിപൊളി ബാത്റൂമൊക്കെ കേട്ടോ, സൂപ്പറാണ്, നല്ല നീറ്റാണ്, നല്ല ഹൈജീനായിട്ടുള്ള പ്ലേസ് ആട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാണ്. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മേളിലേക്ക് പോവാം. അവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്തു, മേളിലേക്ക് പോവാം. ഞാനിപ്പോൾ മേളിലേക്ക് പോവാണ്. എന്താന്ന് മനസ്സിലായി ആർക്കെങ്കിലും? ലൈറ്റ് ഇട്ട് കാണിച്ചു തരാവേ. ഇരുട്ടാണ്. ലൈറ്റ് ഓക്കെ, ലൈറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ഫാനുണ്ട്. ലൈറ്റ് ഇട്ട് നോക്കട്ടെ. കണ്ടോ, ഇത് മച്ചിൽ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ? എനിക്കത് കുഴപ്പമില്ല. എനിക്കൊന്നും നിന്ന് കഴിഞ്ഞാൽ തല മുട്ടില്ല, കാരണം എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട്. ഹൈറ്റ് ഉള്ളവർക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വരും. ആ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര വൈബാട്ടോ, സൂപ്പറാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്ര അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇനി പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴുള്ള വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കാം.
പിസ്കോ നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ആളുടെ അടുത്ത് ചായ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. കാന്തു ജബു എന്ത് ചെയ്യുവാ? ചായ ഉണ്ടാക്കിയോ? അയ്യോ ആണോ?
ചായ ഉണ്ടാക്കാൻ പോവാ.
ചായ ഉണ്ടാക്കുകയാണ് ഗൈസ്.
നമ്മുടെ സ്വന്തം വീട് പോലെയാണ്.
തേയിലപ്പൊടി പോലും ഇട്ടിട്ടില്ല. അവർക്ക് ചായ ഉണ്ടാക്കാൻ അറിയത്തുന്നില്ല, അഭിനയിക്കുകയാണല്ലോ. വേണ്ട.
ഉം, പുറത്ത് മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയും കട്ടൻ ചായയും നല്ല ചൂട് പപ്സും.